السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ആദരണീയരായ സഹോദരങ്ങളെ, ധർമ്മ സമര രംഗത്ത് തിന്മകൾക്കെതിരെയുള്ള പോരാട്ടവുമായി കാലത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു കൊച്ചു സംഘം ഇറങ്ങിത്തിരിച്ച സാഹചര്യത്തിൽ എന്താണ് 11-ാം തീയതി നടക്കുന്ന ഈ പ്രമേയത്തെ മുൻനിർത്തിയിട്ടുള്ള സമ്മേളനത്തിന്റെ ലക്ഷ്യമെന്നുള്ളത് വിശദീകരിക്കുകയാണ് ഈ സായം സന്ധ്യയിൽ ഇത്തരമൊരു പരിപാടി കൊണ്ട് ഇതിന്റെ സംഘാടകർ ലക്ഷ്യമാക്കിയിട്ടുള്ളത്. ഒരു വിശദീകരണം ആവശ്യമില്ലാത്ത വിധം ഈ സമ്മേളനം ഉയർത്തിപ്പിടിക്കുന്ന പ്രമേയത്തിന്റെ പ്രസക്തി വർത്തമാനകാല സാഹചര്യങ്ങളെ വിലയിരുത്തുന്ന ഏവർക്കും കൃത്യമായി ബോധ്യപ്പെടുന്നതാണ്. മനുഷ്യരായ നാം, മനുഷ്യരായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നാം, സമാധാനമുള്ള ഒരു സമൂഹത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നാം നമ്മുടെ പ്രതീക്ഷകളെ പലപ്പോഴും നശിപ്പിച്ചുകൊണ്ട്, മനസ്സിന്റെ സമാധാനം കെടുത്തിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ ഓരോ ദിനവും പ്രത്യക്ഷപ്പെടുന്ന വാർത്തകൾ, അതിന്റെ എണ്ണവും വ്യാപ്തിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തിന്മകൾക്കെതിരെയുള്ള പോരാട്ടത്തിന് അതിന്റെ മുന്നിൽ നിൽക്കാൻ ആരാണ് തയ്യാറാവുക എന്ന് ഓരോ മനുഷ്യന്റെയും മനസ്സിൽ നിന്ന് ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം ഒരു പണ്ഡിത സുഹൃത്ത് സൂചിപ്പിക്കുകയുണ്ടായി, സാധാരണ അല്പമൊക്കെ പ്രായം ചെന്ന രക്ഷിതാക്കൾ കാണുമ്പോൾ സൂചിപ്പിക്കാറുള്ളത് പ്രാർത്ഥനയിൽ എൻ്റെ കാര്യം ഉൾപ്പെടുത്തണം, വയസ്സാകുമ്പോൾ ഒന്ന് നോക്കാനുള്ള താല്പര്യവും ചിന്തയുമൊക്കെ മക്കളുടെ മനസ്സിൽ ഉണ്ടാകാൻ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന്. പക്ഷെ ഈ അടുത്ത കാലത്തായി രക്ഷിതാക്കളെ കാണുമ്പോൾ ആവശ്യപ്പെടുന്നത് വയസ്സാകുമ്പോൾ നോക്കണം എന്നൊന്നുമില്ല, മക്കളുടെ കൈകൊണ്ട് മരിക്കേണ്ടുന്ന ഒരു വിധി വരാതിരിക്കാൻ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നാണ്. അങ്ങനെ ഓരോ രക്ഷിതാവും സ്വന്തം മക്കളാൽ കൊല ചെയ്യപ്പെടുമോ എന്ന ഭയവിഹ്വലമായ ഒരു സാഹചര്യത്തിൽ ജീവിക്കത്തക്ക വിധത്തിൽ ലഹരിയുടെ, ഇന്റർനെറ്റിന്റെ തിന്മകളുടെ ദൂഷിത വലയം അതിശക്തമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളിത് ജീവിക്കുന്നത്. ഇവിടെ മതമുള്ളവരും മതമില്ലാത്തവരും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ നിന്ന് സമാനമായ അനുഭവത്തിന്റെ നേർസാക്ഷികളാണ്. അതുകൊണ്ട് തന്നെ കാലത്തിന് എന്ത് സംഭവിച്ചു, ഈ സമൂഹം അകപ്പെട്ട ദുരന്തം എത്ര ആഴത്തിലുള്ളതാണ്, ഇതിനുള്ള പരിഹാരം എന്ത് എന്ന ചോദ്യം സമൂഹത്തിന്റെ നാനാ തലങ്ങളിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഈ വിഷയത്തിന്റെ മൗലികത നാം തിരിച്ചറിയൽ ആവശ്യമായിട്ടുള്ളത്. മനുഷ്യരെ നന്നാക്കാൻ, സമൂഹത്തെ നന്നാക്കാൻ, സമൂഹത്തെ ശുദ്ധീകരിക്കാനുള്ള പ്രയത്നങ്ങൾ പലരും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിന്റെ ഒരു നഖചിത്രം മുന്നിൽ വെച്ചുകൊണ്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ. ഒന്ന്, ലിബറലിസം എന്ന പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യന് സ്വാതന്ത്ര്യമാണ് ആവശ്യം. ഇവിടെ മതത്തിന്റെ വക്താക്കൾ പറയുന്ന പോലെ ചട്ടക്കൂടുകളിലേക്ക് മനുഷ്യരെ ഒതുക്കുമ്പോ മനുഷ്യന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പരിധിയില്ലാത്തൊരു ലോകമാണ് നമുക്ക് ആവശ്യം. വിവാഹം ആവശ്യമില്ല, നിക്കാഹ് ആവശ്യമില്ല, താലികെട്ട് ആവശ്യമില്ല, കുടുംബജീവിതം ആവശ്യമില്ല, മാതാപിതാക്കളുമായുള്ള ബന്ധം ആവശ്യമില്ല. എല്ലാത്തിൽ നിന്നും മുക്തമായി സർവതന്ത്ര സ്വതന്ത്രമായ ഒരവസ്ഥ. എനിക്ക് തോന്നിയ പോലെ ഞാൻ ജീവിക്കുക, നിങ്ങൾക്ക് തോന്നിയ പോലെ നിങ്ങൾ ജീവിക്കുക. മനുഷ്യൻ സ്വതന്ത്രനായിട്ടാണ് ജനിക്കുന്നത്, സ്വതന്ത്രനായിട്ട് തന്നെ അവൻ ജീവിക്കണം എന്ന വാദവുമായി 16-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ കടന്നു വന്ന ലിബറലിസം എന്ന ധർമ്മവിരുദ്ധമായ, മനുഷ്യത്വ വിരുദ്ധമായ ആശയം നമ്മുടെ തലമുറയെ ഈ ചിന്താഗതി ഇന്ന് വ്യാപകമായ അർത്ഥത്തിൽ പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ചേർന്ന് നിന്നുകൊണ്ട് നിരീശ്വരവാദത്തിന്റെ, നിർവതവാദത്തിന്റെ ആളുകളും രംഗം കൈയടക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. മതം ചൂഷണമാണ്, മതം തട്ടിപ്പാണ്, മതമാണ് വർഗീയതക്ക് കാരണമാകുന്നത്. അതുകൊണ്ട് മതമുക്തമായ ഒരു ലോകമുണ്ടാകുമ്പോഴേ നാട് നന്നാവുകയുള്ളൂ എന്നാണ് ഈ ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ചില യാഥാർത്ഥ്യങ്ങൾ തീർച്ചയായും നാം കാണേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന വിധത്തിലുള്ള ദുർഗതിയിലേക്ക് ഈ സമൂഹം എത്തിച്ചേരാൻ കാരണം എന്താണ്? അമ്മയെ അമ്മയായും പെങ്ങളെ പെങ്ങളായും കാണുന്ന മനുഷ്യൻ കാത്തു സൂക്ഷിച്ചു പോന്ന മൂല്യങ്ങളെ തകർത്തുകൊണ്ട് സ്വതന്ത്ര ലൈംഗികതയിലേക്ക് ഈ സമൂഹത്തെ തിരിച്ചുവിട്ടിട്ടുള്ളത് ആരാണ്? ലഹരി ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന ചിന്തയിലേക്ക് ഈ സമൂഹത്തെ തിരിച്ചുവിട്ടിട്ടുള്ളത് ആരാണ്? അഴിമതിയും ചൂഷണവും ഒക്കെ നടത്തിയാൽ ഒരു കുഴപ്പമില്ല, മനുഷ്യൻ സ്വതന്ത്രനായിരുന്നാൽ മതി എന്ന ചിന്താഗതിയാണ് ഈ ദുരന്തത്തിലേക്ക് സമൂഹത്തെ നയിച്ചത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു പരിഹാരത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോ ഏത് കാലഘട്ടത്തിലും പ്രസക്തമായ പ്രായോഗികമായ ഒരു പരിഹാരമാണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. ആ പരിഹാരം നമ്മൾ ചിന്തിക്കുമ്പോ ഒന്നാമതായി മനുഷ്യൻ ആരാണ്, മനുഷ്യൻ എന്താണ് എന്ന ചോദ്യത്തിന് അർത്ഥം ലഭിക്കണം.
കേവലമായ ഭൗതിക ഘടക പദാർത്ഥങ്ങൾ കൂടിച്ചേർന്നുണ്ടായ ഒരു ഉൽപ്പന്നം മാത്രമാണ് മനുഷ്യൻ എന്നാണ് ഭൗതികവാദം മനുഷ്യന്റെ മുമ്പിൽ വെച്ചിട്ടുള്ള കാഴ്ചപ്പാട്. ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ചില മൂല്യങ്ങൾ ഉണ്ടായിരുന്നു, ഇന്ന് ചില മൂല്യങ്ങളുണ്ട്, നാളെ വേറെ ചില മൂല്യങ്ങളുണ്ടാകും. അതുകൊണ്ട് മൂല്യങ്ങൾക്ക് സ്ഥിര സ്വഭാവമില്ല. കാലത്തിനനുസരിച്ചും സാഹചര്യത്തിനനുസരിച്ചും മൂല്യങ്ങളിൽ വ്യത്യാസമുണ്ടാകും എന്നൊക്കെ വാദിച്ചു ഭൗതികവാദം. പക്ഷേ ഇവിടെ അടിസ്ഥാനപരമായി മതം മനുഷ്യന്റെ മുമ്പിൽ ചില യാഥാർത്ഥ്യങ്ങൾ പഠിപ്പിച്ചു. അത് പറയുമ്പോ മനുഷ്യനെ വർഗീയതയിലേക്ക് നയിക്കുന്ന, വിഭാഗീയതയിലേക്ക് നയിക്കുന്ന, സങ്കുചിതത്വത്തിലേക്ക് നയിക്കുന്ന, ഇന്ന് പലപ്പോഴും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന വിധത്തിലുള്ള ഒരു മതത്തെക്കുറിച്ചല്ല നമുക്ക് സംസാരിക്കാനുള്ളത്. മറിച്ച് മനുഷ്യനോളം പഴക്കമുള്ള, പ്രപഞ്ചത്തോളം പഴക്കമുള്ള മനുഷ്യത്വത്തിന്റെ ഒരു മതമുണ്ട്. എന്താണ് ആ മതം മനുഷ്യനെ അടിസ്ഥാനപരമായി പഠിപ്പിച്ച കാര്യം? ഒന്ന്, വ്യക്തി ശുദ്ധീകരിക്കപ്പെടണം, വ്യക്തി നന്നാകണം. വ്യക്തി നന്നാകുമ്പോഴേ കുടുംബം നന്നാകുള്ളൂ, കുടുംബം നന്നാകുമ്പോഴേ സമൂഹം നന്നാകുള്ളൂ, സമൂഹം നന്നാകുമ്പോഴേ രാഷ്ട്രം നന്നാകുള്ളൂ. അഥവാ സംസ്കരണ പ്രക്രിയ തുടങ്ങേണ്ടത് വ്യക്തിയിൽ നിന്നാണ്. ആ വ്യക്തിയെ നന്നാക്കുന്ന, ശുദ്ധീകരിക്കുന്ന പ്രക്രിയ നമുക്ക് എങ്ങനെ തുടക്കം കുറിക്കാൻ സാധിക്കും? അതിലൊന്നാമതായി മനുഷ്യൻ ആരാണ്, മനുഷ്യൻ എന്താണ് എന്നത് ഉൾക്കൊള്ളാൻ സാധിക്കണം. അവിടെയാണ് അടിസ്ഥാനപരമായി മതം മനുഷ്യനോട് സംസാരിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾ നൽകപ്പെട്ടവനാണ് നീ, ചിന്തയും വിവേചന ബുദ്ധിയും വിവേകവുമുള്ളവനാണ് നീ. ആ നീ ചിന്തിക്കുമ്പോൾ നിനക്ക് ചില യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും. നീ ഒരു സൃഷ്ടിയാണ്, അതുകൊണ്ട് തന്നെ നിനക്കൊരു സൃഷ്ടാവുണ്ട്. ഈ പ്രപഞ്ചം അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നുന്ന ഒരു പരമപ്രകാശമുണ്ട്. അല്ലാഹു നൂറു സമാവാതി വൽ അർദ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന, സംവിധാനിച്ച ആ ഏകനായ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെക്കുറിച്ചാണ് മതങ്ങൾ മനുഷ്യരോട് പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ അവിടെ എന്താണ് ആ ശക്തി, ആരാണ് ആ ശക്തി, ആ ശക്തിയുടെ പ്രത്യേകത എന്താണ് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് മനുഷ്യൻ വഴിതെറ്റിപ്പോയത്. അവിടെയാണ് മതത്തിന്റെ പേരിലുള്ള ചൂഷണങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യരെ സംസ്കരിക്കാൻ വേണ്ടി കാലാകാലങ്ങളിലായി നിയുക്തരായ പ്രവാചകന്മാർ അഖിലം മതത്തിന്റെ അടിസ്ഥാനമായ ദൈവവിശ്വാസം കൃത്യമായി മനുഷ്യരെ പഠിപ്പിച്ചു. ആരാണവൻ? യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും. നിങ്ങളെ സൃഷ്ടിച്ചവനായ നാഥനെ നിങ്ങൾ ആരാധിക്കണം. ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളെയും മുന്നിൽ വെച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടിപ്പിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയുണ്ട്, ഒരു ദൈവമുണ്ട്, ഒരു റബ്ബുണ്ട്. എങ്കിൽ മനുഷ്യൻ അവന്റെ വേദനകളും അവന്റെ യാതനകളും അവന്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ആ ഏകനായ ശക്തിയുടെ മുമ്പിൽ സമർപ്പിക്കണം. തന്റെ പ്രശ്നങ്ങൾ ആ ശക്തിയുടെ മുമ്പിൽ മാത്രം സമർപ്പിക്കുന്നവനാകണം. അതിലൂടെ മനസ്സമാധാനം നേടണം. ആ ഏകനായ സൃഷ്ടാവാണ് മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കാൻ അവനു മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ഈ ലൗഡ് സ്പീക്കറിന് ഒരു നിർമ്മാതാവുണ്ട്. ഈ കമ്പനി പ്രൊഡ്യൂസ് ചെയ്തു ഇതെങ്കിൽ ആ കമ്പനി ഇതിനൊരു കാറ്റലോഗ് തയ്യാറാക്കിയിട്ടുണ്ടാകും, ഇതിന്റെ പ്രവർത്തനം എങ്ങനെയെന്ന്. നമ്മളൊരു മിക്സി വാങ്ങുമ്പോ, ഒരു ഗ്രൈൻഡർ വാങ്ങുമ്പോ അതിന്റെ ഒരു പ്രവർത്തന രൂപരേഖ നമുക്ക് ലഭിക്കും. ആ കമ്പനിയാണ് അത് തയ്യാറാക്കിയിട്ടുള്ളത്. മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഒരു കാറ്റലോഗ് ഉണ്ട്. അവൻ എന്തു വിശ്വസിക്കണം, അവൻ എന്തനുഷ്ഠിക്കണം, അവന്റെ ജീവിതം എങ്ങനെയാകണം, കുടുംബ ജീവിതം എങ്ങനെയാകണം, സാമ്പത്തിക ക്രയവിക്രയങ്ങൾ എങ്ങനെയാകണം, സാമൂഹിക ജീവിതം എങ്ങനെയാകണം, അയൽപക്ക ബന്ധം എങ്ങനെയാകണം, വിശ്വാസ പ്രമാണങ്ങളും അനുഷ്ഠാന മുറകളും എങ്ങനെയാകണം, അത് മനുഷ്യനെ പഠിപ്പിക്കാൻ മനുഷ്യന്റെ സൃഷ്ടാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒന്നാമതായി മനുഷ്യന്റെ ബാധ്യത ആ സൃഷ്ടാവിനെ തിരിച്ചറിയലാണ്. അത് അള്ളാഹു വളരെ കൃത്യമായി വ്യക്തമാക്കി. ഖുൽ ഹുവല്ലാഹു അഹദ്, ആ നാഥൻ അവൻ ഏകനാണ്, എല്ലാ അർത്ഥത്തിലും അവൻ ഏകനാണ്. അതുകൊണ്ട് തന്നെ അവന്റെ ഏകത്വത്തിൽ മറ്റൊരാളെ പങ്കു ചേർക്കാതിരിക്കുമ്പോഴേ മനുഷ്യൻ ആ ദൈവത്തെ കൃത്യമായി ഉൾക്കൊള്ളുന്നവനായി തീരുകയുള്ളൂ. പോലെ എന്ന, മിസ്ല എന്ന സമാനമായ ഒരു പദം പറയപ്പെടാൻ പാടില്ലാത്ത വിധം സൃഷ്ടിജാലങ്ങളിൽ നിന്ന് സമ്പൂർണമായി വ്യത്യസ്തനാകുന്നു ആ ദൈവം, ആ നാഥൻ എന്നതാണ് അടിസ്ഥാനപരമായി ഒരു വിശ്വാസി തിരിച്ചറിയേണ്ടുന്ന യാഥാർത്ഥ്യമായി പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. സൃഷ്ടികളായ സകല വസ്തുക്കളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ആശ്രയത്വം ആവശ്യമുള്ളവരാണ്. ഒരു മനുഷ്യ ദൈവമായി പരിഗണിക്കപ്പെടുന്ന, പ്രാർത്ഥിക്കപ്പെടുന്ന, ആരാധിക്കപ്പെടുന്ന ഒരു വ്യക്തി, അയാൾക്ക് രോഗമായാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അയാൾക്ക് മരുന്ന് കിട്ടണം, അയാൾക്ക് ചികിത്സ ലഭിക്കണം, ഡോക്ടറുടെ ആശ്രിതത്വം അയാൾക്ക് ആവശ്യമാണ്. അയാൾക്ക് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ തന്റെ ബന്ധുക്കളുടെ മക്കളുടെ പരസഹായം ആവശ്യമായി വരും. ആശ്രിതത്വം സൃഷ്ടിയുടെ പ്രത്യേകതയാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ പ്രത്യേകത, സൃഷ്ടാവിന്റെ പ്രത്യേകത അല്ലാഹു സമദ്, അവൻ മറ്റൊരാളുടെയും ആശ്രയമില്ലാത്തവനാണ്. അതുപോലെ തന്നെ സൃഷ്ടിയായ വസ്തുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജന്മസ്ഥലമുണ്ടാകും, ജന്മനാളുകളുണ്ടാകും. അവർ ജനിക്കുന്നതിന് മുമ്പും ഈ ലോകമുണ്ട്, അവരുടെ മരണശേഷവും ഈ ലോകമുണ്ട്. അതുകൊണ്ട് ജനിക്കുക എന്നതും മരിക്കുക എന്നതും സൃഷ്ടിയുടെ പ്രത്യേകതയാണ്. ജന്മസ്ഥലം ഉണ്ടാവുക എന്നത് സൃഷ്ടിയുടെ പ്രത്യേകതയാണ്. ലം യലദ് വലം യൂലദ്, സൃഷ്ടാവായ പ്രപഞ്ചത്തിന്റെ നിയന്താവായ ശക്തിയുടെ പ്രത്യേകത അവൻ ജാതനല്ല, ജനകനുമല്ല, അഥവാ അവൻ ജനിപ്പിക്കുന്നവനല്ല, അവൻ സന്താനമായി ജനിക്കുന്നവനുമല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യമായി യാതൊന്നുമില്ല. എത്ര സരളവും എത്ര ലളിതവുമാണ് ഈ പ്രപഞ്ച സത്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആ നാഥനെ അറിയുന്നതിൽ, ആ സൃഷ്ടാവിനെ മനസ്സിലാക്കുന്നതിൽ മനുഷ്യൻ പരാജയപ്പെട്ടതാണ് മതത്തിന്റെ പേരിൽ ചൂഷണങ്ങൾ ഉണ്ടാകാൻ കാരണം, തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഉണ്ടാകാൻ കാരണം, ആത്മീയതയുടെ പേരിൽ ആത്മീയതയുടെ കച്ചവടം ഉണ്ടാകാൻ കാരണം. അതുകൊണ്ട് സരളവും ലളിതവുമായ ദൈവവിശ്വാസം, ഏകദൈവ ആരാധനയുടെ സന്ദേശം ഇസ്ലാം ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചു. അന്ത്യനാൾ വരെയുള്ള മനുഷ്യരെ വിശ്വാസ രംഗത്തുള്ള സകല ചൂഷണങ്ങളിൽ നിന്നും മുക്തമാകുന്ന കൃത്യമായ ഏകദൈവ സിദ്ധാന്തം. ഈ വിശ്വാസ പ്രമാണം മുറുകെ പിടിക്കുമ്പോൾ ഒരു മനുഷ്യൻ എല്ലാ അർത്ഥത്തിലും സമാധാനമുള്ളവനായി തീരുന്നു. തന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ തന്റെ സൃഷ്ടാവിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നതോടുകൂടി മാനസികമായി അവൻ സമാധാനവും സംതൃപ്തിയും നേടുന്നവനാകുന്നു. രണ്ടാമത്തേത്, മനുഷ്യന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷ്യമുണ്ടാകണം. ഏതൊരു കാര്യവും ഒരാൾ ചെയ്യുമ്പോൾ അയാൾക്കൊരു ലക്ഷ്യമുണ്ട്. പാടത്ത് പണിയെടുക്കുന്ന കർഷകൻ തൂമ്പയുമായി പോകുമ്പോൾ അയാളുടെ മനസ്സിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. ഓഫീസിലേക്ക് പോകുന്ന ഉദ്യോഗസ്ഥൻ രാവിലെ വാഹനവും എടുത്ത് ഓഫീസിലേക്ക് പോകുമ്പോൾ അയാൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ലക്ഷ്യമില്ലാതെ ഒരു മനുഷ്യനും ഒരു പ്രവർത്തനവും നടത്തുന്നില്ല. എങ്കിൽ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ നാം ഇവിടെയുള്ള വിഭവങ്ങൾ ആസ്വദിച്ച് ജീവിതം മുന്നോട്ട് പോകുന്നു. എന്താണ് ഈ ജീവിതത്തിന്റെ ലക്ഷ്യം? ഇവിടെ പലരും പറയുന്ന പോലെ അത് മരണത്തോടുകൂടി തീർന്നു പോകുന്നുവെങ്കിൽ വൈവിധ്യങ്ങളുടേതായ ഈ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്? പണക്കാരനും പണിക്കാരനുമുള്ള, സാക്ഷരനും നിരക്ഷരനുമുള്ള, കുചേലനും കുബേരനുമുള്ള വൈവിധ്യങ്ങൾ നിലനിൽക്കുന്ന ഈ ലോകത്തിന്റെ അർത്ഥം എന്താണ്? അപ്പോ മരണത്തോടുകൂടി ജീവിതം അവസാനിച്ചാൽ ഈ ജീവിതത്തിന് അർത്ഥമില്ല. നന്മകൾക്ക്, മൂല്യങ്ങൾക്ക്, ധർമ്മത്തിന് അർത്ഥം നൽകുന്നത് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നതാണ്. നമുക്കു നാമേ പണിവതു നാഗം, നരകവും അതുപോലെ. മരണശേഷം നാഗമുണ്ട്, നരകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. ആ സ്വർഗവും നരകവും തീരുമാനിക്കുന്നത് മനുഷ്യന്റെ കർമ്മങ്ങളാണ്. അതുകൊണ്ട് മനുഷ്യൻ അവന്റെ സൃഷ്ടാവ് നൽകിയ കാറ്റലോഗ്, ജീവിതത്തിന്റെ ധർമ്മപാഠങ്ങൾ അത് കൃത്യമായി കാത്തു സൂക്ഷിച്ച് മരണാനന്തരം രക്ഷപ്പെടണം എന്ന ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് നീങ്ങുമ്പോഴേ സമൂഹം സംസ്കരിക്കപ്പെടുള്ളൂ, വ്യക്തികൾ സംസ്കരിക്കപ്പെടുള്ളൂ. ഈ ആശയം മുൻനിർത്തിക്കൊണ്ടാണ് കാലാകാലങ്ങളിലായി ലോകത്തേക്ക് വന്ന പ്രവാചകന്മാർ മനുഷ്യരെ സംസ്കരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന വലിയ പ്രതിസന്ധി ലഹരിയുടേതാണ്. ഇന്നത്തതിനേക്കാൾ ലഹരി സമൂഹത്തിൽ പിടിമുറുക്കിയ ഒരു കാലഘട്ടത്തിലാണ് മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന്റെ മുമ്പിലേക്ക് വന്നത്. ഞാൻ മരണപ്പെട്ടാൽ എന്നെ മുന്തിരിവള്ളിയുടെ താഴെ മറവ് ചെയ്യണം, എങ്കിൽ അതിന്റെ വേരിൽ നിന്ന് എനിക്ക് വീഞ്ഞു വലിച്ചു കുടിക്കാമല്ലോ എന്ന് കവിത എഴുതാൻ മാത്രം ലഹരിക്കടിമപ്പെട്ട മദ്യാസക്തരായ ഒരു ജനതയിലേക്കാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നത്. അതുപോലെ തന്നെ സെക്സിന്റെ, ലൈംഗികതയുടെ കാര്യത്തിൽ രാത്രികാലങ്ങളിൽ കുടിലുകളിൽ നിന്ന് കുടിലുകളിലേക്ക് കയറിയിറങ്ങി വൃദ്ധകളെപ്പോലും വ്യഭിചരിച്ചിരുന്ന ഒരു ജനതയിലേക്കാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നത്. പക്ഷേ 23 വർഷക്കാലം കൊണ്ട് ആ ജനതയെ മാറ്റിയെടുത്ത് ലോകത്തിനുള്ള മാതൃകയാക്കിയ പ്രവാചകൻ മാറ്റിയെടുത്തു. എങ്ങനെ? അധികാരത്തിന്റെ ദണ്ടുപയോഗിച്ചല്ല, ഭരണത്തിന്റെ ശീതളിമ ചായ ഉപയോഗപ്പെടുത്തിയല്ല, മറിച്ച് മനസ്സുകളെ ഏകദൈവ വിശ്വാസത്താൽ സംസ്കരിച്ചു, മനസ്സുകളെ പരലോക ചിന്തയാൽ ധർമ്മനിഷ്ഠയുള്ളവരാക്കി തീർത്തു. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾക്ക് മാത്രമേ കാലാകാലങ്ങളിൽ അന്ത്യനാൾ വരേക്കും മനുഷ്യരെ നന്നാക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം നമുക്കറിയാം. ഇവിടെ പ്രധാനമായി ഒന്ന്, ലഹരിയെ സംബന്ധിച്ചിടത്തോളം ഈ സാധാരണയുള്ള ഇന്നുവരെ ലഭ്യമായിരുന്ന അല്ലെങ്കിൽ കാലാകാലങ്ങളിലായി നിലനിന്നിരുന്ന ഓർഗാനിക് ലഹരികളിൽ നിന്ന് മാറിക്കൊണ്ട് സിന്തറ്റിക് ലഹരികളിലേക്ക് പുതിയ തലമുറ കൂപ്പുകുത്തിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ വ്യാപനം അതിശക്തമാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ലോകത്ത് 2007 2008 കാലഘട്ടത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയുണ്ടായി. ലോകരാഷ്ട്രങ്ങൾ അതിശക്തമായ എക്കണോമിക് ക്രൈസിസിനെ നേരിട്ടു. ആ സാമ്പത്തിക പ്രതിസന്ധിയെ വിലയിരുത്തിക്കൊണ്ട് ലോകമാധ്യമങ്ങൾ വിലയിരുത്തിയൊരു യാഥാർത്ഥ്യമുണ്ട്. 2007 2008 കാലഘട്ടത്തിലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാൻ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് സാധ്യമായി തീർന്നത് അവിടുത്തെ ബാങ്കുകളിൽ നിക്ഷേപിക്കപ്പെട്ട ലഹരിയുടെ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള ബ്ലാക്ക് മണിയാണ് എന്നാണ്. ആ ബ്ലാക്ക് മണിയാണ് നാർക്കോട്ടിക്സ് ട്രാഫിക്കിംഗ് അഥവാ അത് ആ രൂപത്തിലുള്ള വ്യത്യസ്ത കൃത്രിമ മനുഷ്യ നിർമ്മിത ലഹരികളുടെ വിനിമയം വഴിയുള്ള ബ്ലാക്ക് മണിയാണ് ലോകത്തിന്റെ സാമ്പത്തിക ക്രമത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഈസ്റ്റേൺ പ്രൊവിൻസിനെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനിൽ നിന്ന് തുടങ്ങി പാകിസ്ഥാനിലൂടെ ഇറാൻ വരെ നീണ്ടു നിൽക്കുന്നതും അതുപോലെ തന്നെ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ യൂറോപ്പിന്റെ വിവിധ രാഷ്ട്രങ്ങളെ കോർത്തിണക്കുന്നതുമായ ഈ ലഹരി ശൃംഖലയിലെ ഈസ്റ്റേൺ ഹബ്ബായിട്ടാണ് നമ്മുടെ പരിശുദ്ധമായ പരിപാവനമായ നാം സ്നേഹിക്കുന്ന ഇന്ത്യ രാജ്യം ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം കടലിലൂടെയാണ് ഇതിന്റെ വിനിമയം ഏറ്റവും കൂടുതൽ നടക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സമീപകാലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഒരു പുതിയ തുറമുഖം വഴിയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ സിന്തറ്റിക് ലഹരിയുടെ വ്യാപനം ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ തിന്മക്കെതിരെയുള്ള പോരാട്ടം ഏതെങ്കിലും ഒരു മതസംഘടനയുടെ ബാധ്യതയല്ല. കാരണം ആന്തരിക അവയവങ്ങളെ ഏതാനും മാസങ്ങൾ കൊണ്ട് നശിപ്പിച്ച് കളയുന്ന അത്ര അപകടകരമായ MDMA പോലെയുള്ള അതിഗുരുതരമായ സിന്തറ്റിക് ലഹരികൾ സമൂഹത്തെ പിടിമുറുക്കിയപ്പോ എന്റെ മോൻ അതിൽ പെട്ടിട്ടില്ല എന്നൊരാൾക്കും പറയാൻ സാധ്യമാകാത്ത വിധം ആക്കി വേരോട്ടം നേടിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇന്റർനെറ്റിന്റെ ചുഴികളും. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് വെച്ച് ഒരു മകൻ അച്ഛനെ കൊന്ന സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ആ വാർത്തയിൽ MBBSന് ചൈനയിലേക്ക് തന്റെ മകനെ അയച്ച ആ രക്ഷിതാവ് 3 കൊല്ലം കഴിഞ്ഞ് പഠനം പൂർത്തിയാകാതെ തിരിച്ചു വന്ന മകന് പിന്നെ കാണുന്നത് കറുത്ത വസ്ത്രങ്ങൾ അണിയുന്നു, മുടി നീട്ടുന്നു, പ്രത്യേക മ്യൂസിക്, വീട്ടിലുള്ള മറ്റാർക്കും മനസ്സിലാകാത്ത ഭാഷയിലുള്ള മ്യൂസിക്, വീട്ടിൽ ഉറക്കെ തുറന്നു വെക്കുന്നു, പുറത്തു പോകുന്നില്ല, കുടുംബ ബന്ധങ്ങളില്ല. അവസാനം അവൻ അച്ഛനെ കൊല ചെയ്തു. പോലീസ് വന്ന് പരിശോധിച്ചപ്പോ അവന്റെ റൂമിൽ വെച്ച് മുടിക്കെട്ടുകള്, കറുത്ത വസ്ത്രത്തിന്റെ കൂമ്പാരങ്ങൾ കിട്ടി. എന്ന് മാത്രമല്ല, ആ കുട്ടി ചൈനീസ് ബ്ലാക്ക് മാജിക്കിന് അഡിക്റ്റഡ് ആയിരുന്നു. അതാണ് അവന്റെ മാനസിക നിലയെ തകർക്കുകയും സ്വന്തം അച്ഛനെ കൊല ചെയ്യുന്നതിലേക്ക് എത്തിച്ചേർക്കുകയും ചെയ്തിട്ടുള്ളത് എന്നതാണ് അന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ വിശദീകരണത്തിൽ നമുക്ക് വായിക്കാൻ സാധിച്ചത്. നമ്മുടെ മക്കളെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണാത്തൊരു ലോകം ഇന്റർനെറ്റിൽ ഇന്ന് അവർക്ക് ലഭ്യമാണ്. നമ്മൾ കാണാത്ത വിധത്തിലുള്ള തിന്മകളുടെ ലോകത്താണ് അവർ വിരാജിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ WISDOM ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ വിദ്യാർത്ഥി വിഭാഗം ഏറ്റെടുത്തിരിക്കുന്ന ഈ ധർമ്മ സമരം ക്യാമ്പസുകളെയും പൊതുസമൂഹത്തെയും ചൂഴ്ന്നു നിൽക്കുന്ന വ്യാപകമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയിട്ടുള്ള ഈ പ്രതിരോധ സമരത്തിന് പൂനൂരിലെ മുഴുവൻ മനുഷ്യരും അണിചേരൽ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്. കാരണം നമ്മളിൽ ഒരാൾക്ക് പോലും ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമാകാത്ത വിധത്തിലാണ് തിന്മയുടെ നീരാളിപ്പിടുത്തം വർത്തമാനകാല സമൂഹത്തെ പിടിമുറുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് മഗ്‌രിബിന് ശേഷം ഇവിടെ വിശാലമായ സംസാരം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. എല്ലാം കേൾക്കുന്ന, എല്ലാം വിലയിരുത്തുന്ന പ്രബുദ്ധരായ പൂനൂരിലെ ജനങ്ങൾ ഞങ്ങൾ നയിക്കുന്ന ഈ ധർമ്മ സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകുകയും ഇൻഷാ അള്ളാഹ് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഇവിടെ വെച്ച് നടക്കുന്ന പ്രഭാഷണം പൂർണ്ണമായി ശ്രവിക്കാൻ നിങ്ങൾ ഏവരും സന്നദ്ധമാവുകയും ചെയ്യണമെന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുകയാണ്. നീതിയെയും ധർമ്മത്തെയും മൂല്യങ്ങളെയും മുറുകെ പിടിച്ച് സംശുദ്ധമായ ജീവിതം നയിച്ച് സമാധാനപൂർണമായ കുടുംബ ജീവിതം ലഭിച്ച് വിശ്വാസ ദൃഢതയോടെ മരണത്തെ അഭിമുഖീകരിച്ച് മരണാനന്തരം സ്വർഗം നേടാൻ കാരുണ്യവാനായ നാഥൻ നമുക്കെല്ലാവർക്കും അനുഗ്രഹം ചൊരിയുമാറാകട്ടെ. വസല്ലല്ലാഹു അലൻ നബിയ്യി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.